നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തരേന്ത്യൻ മോഡൽ കൊലപാതകം എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെ അതിക്രൂരമായിട്ട് പല ആളുകളെയും കൊല്ലുന്ന ആ ഒരു മോഡലിനെയാണ് നമ്മൾ ഉത്തരേന്ത്യൻ മോഡൽ കൊലപാതകം എന്ന് പറയാറുള്ളത്. അപ്പോൾ മലയാളികൾ പറയും, അതൊക്കെ ഉത്തരേന്ത്യയിലാണല്ലോ, ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ ആശ്വാസമായിട്ട് പറയാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കൊലപാതകം കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സംഭവിച്ചു. അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആലപ്പുഴയിലെ ഒരു സ്വകാര്യ ലോഡ്ജിലാണ് ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നത്. Kollam കുണ്ട്ര സ്വദേശിനിയായ Akhila, 38 വയസ്സാണ് കൊല്ലപ്പെട്ടത്. നേര്യമംഗലം സ്വദേശിയായ 35-കാരനായിട്ടുള്ള Binu വാണ് ഈ ഒരു പെൺകുട്ടിയെ ഷാള് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയത്. ഈ കൊലപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹം തന്റെ സുഹൃത്തുക്കളെ വീഡിയോ കോൾ ചെയ്ത് ഈ കൊലപാതകം ചെയ്ത വിവരം കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കണ്ട സുഹൃത്തുക്കളാണ് പോലീസിൽ വിവരം അറിയിക്കുകയും ഈ പറഞ്ഞ Binu വിനെ കൈയോടെ പോലീസ് പിടിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമാണ് നമ്മളെ ഞെട്ടിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആ കാരണത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. Kollam കുണ്ട്ര സ്വദേശിനിയായ ഈ Akhila എന്ന 38-കാരി കുറെ വർഷങ്ങളായിട്ട് എറണാകുളത്തെ ഒരു ഹോസ്റ്റലിൽ വാർഡനായിട്ട് ജോലി നോക്കുകയാണ്. കുറെ വർഷങ്ങളായിട്ട് അവിടെ തന്നെയാണ് ജോലി നോക്കുന്നത്. അപ്പോൾ ഈ ഹോസ്റ്റലിന്റെ മെയിൻ്റനൻസിനൊക്കെ വേണ്ടി വരുന്ന ഒരു ചെറിയ കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന ഒരു ഡ്രൈവറാണ് ഈ Binu എന്ന് പറയുന്ന ഈ കൊലപാതകി. അങ്ങനെ ഈ ഹോസ്റ്റലിന്റെ മെയിൻ്റനൻസിന് വേണ്ടി ആ കമ്പനിയുടെ വണ്ടി ഓടിച്ച് പലതവണയായിട്ട് ഈ ഹോസ്റ്റലിലെത്തിയ ഈ Binu ഈ Akhila യെ പരിചയപ്പെടുകയാണ്. അങ്ങനെ പരിചയം ഇങ്ങനെ കൂടിക്കൂടി വന്ന് ഇവര് തമ്മിൽ പ്രണയത്തിലാകുകയാണ് ചെയ്തത്. അങ്ങനെ പ്രണയം മൂത്ത് മൂത്ത് വന്ന സമയത്ത് ഈ Akhila വീട്ടിലേക്ക് പോകുന്ന ദിവസങ്ങളിൽ അവിടെ നിന്ന്, അതായത് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഈ Binu വിന്റെ കൂടെ എറണാകുളത്തോ അല്ലെങ്കിൽ എറണാകുളത്തോട് ചേർന്ന് കിടക്കുന്ന ആലപ്പുഴയിലോ എവിടെയെങ്കിലും പോയി ലോഡ്ജിൽ റൂം എടുക്കുക, അവിടെ താമസിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു വിവാഹം കഴിക്കാത്ത രണ്ട് ആളുകൾ ചെന്ന് ലോഡ്ജിൽ താമസിക്കുക എന്ന് പറയുന്നത് അവിടെ സുഖമായിട്ട് ഉറങ്ങാനല്ല, അവരുടെ മനസ്സിനകത്തുള്ള ഉദ്ദേശം എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും ഊഹിക്കാവുന്ന കാര്യമാണ്. അത്തരത്തിൽ ഇവര് നിരന്തരം ഇങ്ങനെ ലോഡ്ജുകളിലൊക്കെ താമസിച്ച് ഇങ്ങനെ കറങ്ങി നടന്ന് അങ്ങനെ പ്രണയബദ്ധരായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തില് ഈ പറഞ്ഞ Akhila ഈ പറഞ്ഞ Binu വിനോടൊരു ആവശ്യം ഉന്നയിച്ചു, തന്നെ വിവാഹം കഴിക്കണമെന്നുള്ള ആവശ്യം. സാധാരണയായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അവിവാഹിതരായിട്ട് തുടരുന്ന പ്രണയബദ്ധരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞ ഈ ലോഡ്ജിലൊക്കെ പോയി താമസിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടികളുടെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമേ കാണത്തുള്ളൂ, ഇവൻ എന്നെ വിവാഹം കഴിക്കും, അങ്ങനെ കുടുംബസ്ഥയായിട്ട് ജീവിക്കാമെന്നുള്ള ആഗ്രഹമായിരിക്കും മനസ്സിന്റെ ഉള്ളിനകത്ത് ഉള്ളത്. അത്തരത്തിലുള്ള ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഈ Akhila ഈ Binu വിനോട് ഉന്നയിച്ചത്. എന്നാൽ Binu പതുക്കെ അതിൽ നിന്നും വഴുതി മാറുകയാണ് ചെയ്തത്. തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നോ താല്പര്യമില്ലെന്നോ ഉള്ള കാര്യം ഈ Akhila യോട് പറഞ്ഞില്ല. ഇങ്ങനെ നിരന്തരമായിട്ട് Akhila വീട്ടിൽ പോകുന്ന ആ ഒരു രീതിയിൽ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങും. ഇറങ്ങിയതിനു ശേഷം കുണ്ടറയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഈ ബിനുവിന്റെ കൂടെ പോവുക, അങ്ങനെ ഏതെങ്കിലും ലോഡ്ജിൽ പോയി താമസിക്കുക, തൊട്ടടുത്ത ദിവസം വീട്ടിലേക്ക് പോവുക, പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് വീണ്ടും വന്ന് ഹോട്ടലിൽ എവിടെയെങ്കിലും താമസിക്കുക, അവരവരുടെ ആവശ്യങ്ങൾ നേടുക. അതിനുശേഷം അതായത് ഈ പറഞ്ഞ ഈ Akhila യുടെ ആവശ്യം മാത്രമല്ല ബിനുവിന്റെ ആവശ്യമായിരിക്കാം, നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. അങ്ങനെ വീണ്ടും ഹോസ്റ്റലിൽ ചെല്ലുക. അങ്ങനെ ഈ ബന്ധം ഇങ്ങനെ തെള്ളിത്തെള്ളി ഈ പറഞ്ഞ Binu ഇങ്ങനെ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുറെ കാലം ഇങ്ങനെ പൊക്കോണ്ടിരുന്ന സമയത്ത് Akhila ഈ ആവശ്യം കൂടുതൽ കൂടുതലായിട്ട് ഉന്നയിച്ചു. അപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ഉന്നയിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ Binu അതിനകത്തിൽ നീരസം പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്. Binu തന്നെ കൊണ്ടു നടന്ന് ബിനുവിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയ ഈ പറഞ്ഞ Akhila ഈ ആവശ്യം കൂടുതലായിട്ട് ബിനുവിനോട് ഉന്നയിക്കുന്നതിന് പകരം ബിനുവിന്റെ കയ്യിൽ നിന്നും നമ്പരൊക്കെ തപ്പി ബിനുവിന്റെ അമ്മയെ വീട്ടുകാരൊക്കെ വിളിച്ചു. വിളിച്ചിട്ടും തന്നെ വിവാഹം കഴിക്കണം, ഇത്തരത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ആ വീട്ടുകാരെ അറിയിച്ചു. അപ്പോൾ അതിനെ ചൊല്ലി ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള വാക്ക് തർക്കം പല സമയങ്ങളിലും ഉണ്ടായി. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടി നേരെ നേര്യമംഗലത്തെത്തി ബിനുവിന്റെ വീട്ടിൽ ചെന്ന് ഈ ആവശ്യം ഉന്നയിച്ചു. ഇത്തരത്തില് ബിനുവിന്റെ കൂടെ ഇങ്ങനെ ഞാൻ കുറെ കാലമായിട്ട് ഇങ്ങനെ ജീവിച്ചു വരികയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ലിവിങ് ടുഗദർ എന്നുള്ളൊരു സെറ്റപ്പിൽ വേണമെങ്കിൽ ഇതിനെ പറയാം. പല ആളുകളും ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും പല സ്ഥലങ്ങളിലും താമസിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും പല ആളുകളും ഇത്തരത്തിൽ ലിവിങ് ടുഗദർ സെറ്റപ്പിൽ ജീവിക്കുന്നുണ്ട്. വിവാഹത്തോട് അടുക്കുന്ന സമയത്ത്, അല്ലെ വിവാഹം കഴിക്കണമെന്ന് ഒരു വ്യക്തി താല്പര്യം പ്രകടിപ്പിക്കുന്ന സമയത്താണ് മറ്റേ വ്യക്തി അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്. അങ്ങനെ ഈ ഒരു ആവശ്യം Akhila നിരന്തരമായിട്ട് സമ്മർദ്ദമായിട്ട് ബിനുവിന്റെ മുകളിൽ ചുമത്തിയ സമയത്താണ് ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ സന്ധ്യ സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയ ഈ Akhila യെ കൂട്ടി ഈ ആലപ്പുഴയിലെത്തി ഒരു സ്വകാര്യ ലോഡ്ജിൽ ഇവർ രണ്ടുപേരും റൂം എടുക്കുന്നത്. എന്നിട്ടും ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും വലിയ രീതിയിൽ തർക്കമുണ്ടാകുകയും ചെയ്തു. ഈ തർക്കത്തിന്റെ ഒടുവിലാണ് ഈ പറഞ്ഞ Akhila യുടെ ഷാള് കഴുത്തെ കുരുക്കിക്കൊണ്ട് Binu ഈ Akhila യെ കൊലപ്പെടുത്തുന്നത്. പോലീസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ Binu ഈ കൊലപാതകം ചെയ്യുന്ന സമയത്ത് നല്ല മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ Binu ഈ കൊലപാതകം ചെയ്തതിനു ശേഷം തന്റെ അടുത്ത സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്തു. എന്നിട്ട് വീഡിയോ കോൾ ചെയ്തതിനു ശേഷം പറഞ്ഞു തന്റെ പെൺ സുഹൃത്തിനെ താൻ ഇതുപോലെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ മൃതശരീരം കൂടെ ഈ വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുത്തു. പെട്ടെന്ന് ഈ സുഹൃത്തിന് വലിയ ഭയം ഉണ്ടാകുകയും അടുത്ത ഈ ബിനുവിന്റെ തന്നെ അടുത്ത സുഹൃത്തുക്കൾ ഈ സുഹൃത്തിനോടൊപ്പം തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവരെയും ഈ വീഡിയോ കോൾ വഴി ഈ മൃതശരീരം കാണിച്ചു കൊടുത്തു. ഈ സുഹൃത്തുക്കളെല്ലാം പെട്ടെന്ന് ഭയപ്പെട്ടു പോയി. അവർ നേരെ പോലീസിൽ അറിയിച്ചു. അങ്ങനെ പോലീസുകാരാണ് ഈ ആലപ്പുഴയിലെ ഹോട്ടൽ തപ്പി വരികയും അങ്ങനെ ഈ ആലപ്പുഴ ഹോട്ടലിൽ നിന്ന് ഈ ബിനുവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. നമ്മളൊരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും അച്ചീവ്മെന്റ് ഉണ്ടായി എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളെ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് ആ സമ്മാനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട്. അതുപോലാണ് Binu ഇതുപോലെ തന്റെ പെൺസുഹൃത്തിനെ കൊലപാതകം ചെയ്തതിനു ശേഷം ആ മൃതശരീരം സുഹൃത്തുക്കൾക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുന്നത്. താൻ എന്തോ വലിയ കാര്യം ചെയ്ത ആ ഒരു രീതിയിലാണ് ഈ സുഹൃത്തുക്കളെ ഈ മൃതശരീരം കാണിക്കുന്നത്. അപ്പൊ പോലീസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ബിനുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് തനിക്ക് അബദ്ധം പറ്റിയതാണെന്നോ അല്ലെങ്കിൽ താൻ അറിയാതെ ചെയ്തതാണോ അങ്ങനെ ഒരു കൂസലും ഈ പറഞ്ഞ ബിനുവിനില്ല എന്നുള്ളതാണ് പോലീസുകാരും പറയുന്നത്. അതായത് Binu വിനെ സംബന്ധിച്ച് വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് വളരെ കാലമായിട്ട് ഈ പറഞ്ഞ Akhila യെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ലിവിങ് ടുഗദർ സെറ്റപ്പിൽ തന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുവാൻ വേണ്ടി ഈ പെൺകുട്ടിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ പെൺകുട്ടി വിവാഹം കഴിക്കണമെന്നുള്ള ഒരു താല്പര്യം മുന്നോട്ട് വെച്ച സമയത്ത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഈ പെൺകുട്ടി വിടുന്നില്ല എന്നുള്ള ആ ഒരു രീതി കണ്ടപ്പോൾ തന്റെ വീട്ടുകാരെയൊക്കെ അറിയിച്ചു, തന്റെ സുഹൃത്തുക്കളെയൊക്കെ അറിയിച്ചു, തനിക്ക് വലിയ നാണക്കേടായി പോയി എന്നുള്ളതാണ് ഈ Binu പറയുന്നത്. അത്തരം ഒരു രീതിയിലേക്ക് ഈ പെൺകുട്ടി ആയി മാറിയ സമയത്ത് തന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഈ പെൺകുട്ടിയെ ഒഴിവാക്കണമെന്നുള്ള വലിയ പ്ലാനോട് കൂടിയാണ് ആ ഒരു രാത്രിയിൽ ഈ പെൺകുട്ടിയെ ഈ ഹോട്ടലിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ടും പാതിരാത്രിയിൽ ഈ പെൺകുട്ടിയുമായിട്ട് തർക്കമുണ്ടായതിനു ശേഷം ഈ ഷാള് കഴുത്തിൽ മുറുക്കി ഈ പെൺകുട്ടിയെ ഒരു കൂസലുമില്ലാതെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എത്രമാത്രം ക്രൂരമായിട്ടുള്ള ചിന്താഗതിയും ക്രിമിനൽ ബുദ്ധിയും ഈ പറഞ്ഞ ഇവനുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഉത്തരേന്ത്യൻ മോഡൽ കൊലപാതകമെന്ന് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അതായത് വളരെ പ്ലാനോട് കൂടി ഈ പെൺകുട്ടി അവിടെ എത്തിച്ച് ഇത്തരത്തിലുള്ള ഒരു ക്രൂര കൊലപാതകം ചെയ്തത് മാത്രമല്ല, തന്റെ സുഹൃത്തുക്കളെ ഇങ്ങനെ ഫോൺ വിളിച്ച്, അതായത് വീഡിയോ കോൾ വിളിച്ച് അത് കാണിക്കുകയാണ്. ആ ഒരു മനസ്സ് നമ്മളും ചിന്തിച്ചു നോക്കണം. നമ്മൾ സാധാരണപ്പെട്ട ഒരു മനുഷ്യ ഹൃദയം എന്നൊക്കെ പറഞ്ഞാൽ ശവശരീരം കണ്ടാൽ തന്നെ പേടിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്, ഒരു 90% ആളുകളും. അപ്പോൾ കൊലപാതകം എന്ന് പറയുന്നത് അത് ചെയ്യാൻ കൈവിറയ്ക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. അത്തരത്തിലൊരു കൊലപാതകം ചെയ്യാനൊക്കെ അത്രയ്ക്കധികം ക്രിമിനൽ ബുദ്ധിയും മനക്കെട്ടി ഉള്ളവർക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അപ്പോൾ താൻ ഒരുപാട് നാളായിട്ട് കൊണ്ടു നടന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ പ്രണയിച്ച ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ലിവിങ് ടുഗദറിലായിരുന്ന ഒരു പെൺകുട്ടിയെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് തനിക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യമൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടുന്നതിന് പകരം ആ പെൺകുട്ടിയെ എന്നേക്കുമായി തീർത്ത് കളയാമെന്നുള്ള ചിന്താഗതി, അത്തരത്തിലുള്ള ചിന്താഗതിയായിട്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമ്മൾ ഉത്തരേന്ത്യയിൽ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ പോരാ, നമ്മുടെ കേരളത്തിലും അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടായി വരികയാണ്. അപ്പോൾ പെൺകുട്ടികളെല്ലാവരും ചിന്തിക്കണം, ഇത്തരത്തിലുള്ള ലിവിങ് ടുഗദർ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ ആണുങ്ങളുടെ കൂടെ നടക്കുന്ന സമയത്ത് അവസാനം തങ്ങളുടെ ജീവൻ തന്നെ ആപത്തിലാവും എന്നുള്ള കാര്യം ചിന്തിക്കണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.